Hello guys, welcome back. efootballിൽ 103 Rated Franco Baresiയുടെ കിടിലൻ ടാക്കിൾസ്. ഓക്കെ, ഒഡേഗാർഡ്, ഓ മിസ്സായി. ഓക്കെ, ഫ്രാങ്കോ ബറേസി കിടിലൻ ടാക്കിൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, പിന്നെയും കിടിലൻ ടാക്കിൾ ചെയ്തിട്ടുണ്ട് ബറേസി. ഓക്കെ, അവരെടുക്ക. ഓക്കെ, ഫ്രാങ്കോ ബറേസി ടാക്കിൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും കിടിലൻ പോലെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ ടാക്കിള്. ഓക്കെ, ഇപ്പം പിന്നെയും മിസ്സായിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഫ്രാങ്കോ ബറേസിയോ കിടിലൻ ടാക്കിൾ ഗൈസ്, കിടിലൻ ടാക്കിൾ തന്നെ ചെയ്തിട്ടുണ്ട് എന്തായാലും. ഓ, കിടിലൻ ടാക്കിൾ ചെയ്തിട്ടുണ്ട് ബറേസി.